എല്ലാ വർഷവും മതജാതി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആളുകളെ ക്ഷണിച്ച് സ്വന്തം വീട്ടിൽ ഇഫ്താർ സംഗമം നടത്തുന്ന പ്രഭാകരൻ ഇത്തവണയും ആ പതിവ് മുടക്കിയില്ല. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ വെസ്റ്റേൺ പ്രഭാകരനാണ് എല്ലാ നോമ്പുകാലത്തും വ്രതാനുഷ്ഠാനം നിർവഹിച്ച് വീട്ടിൽ ഇഫ്താർ വിരുന്നൊരുക്കുന്നത്.
ആ പൂജാ റൂം തുറന്നിട്ട് ഇവിടെ എല്ലാം തുറന്നിട്ടാണ്, എല്ലാവർക്കും എവിടെയും പ്രവേശിക്കാം. എനിക്കും അങ്ങനെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏത് ഏത് ആരാധനാലയങ്ങളിലും പ്രവേശിക്കാൻ എനിക്കിഷ്ടമാണ്. പോകാ പെർമിഷൻ കിട്ടിയാൽ പോകാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും പ്രവേശിക്കാം. ഇതിനകത്താണ് നിസ്കരിക്കാനുള്ള, വീടിനകത്താണ് നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാ വർഷവും ഏർപ്പാടുണ്ടാക്കി കൊടുക്കാനുള്ളത് ഞാൻ തന്നെയാണ് മസല്ല വിരിച്ചു കൊടുക്കാറുള്ളത്. പിന്നെ ഈ ഒരു ഇഫ്താർ എന്ന് പറയുന്ന ഈ കൂടിച്ചേരൽ എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു അനുഭൂതി നൽകുന്നൊരു കാര്യമാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും തമ്മിൽ തമ്മിൽ മിണ്ടാത്തവർ, കണ്ടാൽ മുഖം തിരിഞ്ഞ് നടക്കുന്നവർ, ദേഷ്യമുള്ളവർ, എല്ലാവരെയും വിളിക്കാറുണ്ട്. എല്ലാവരും വീട്ടുമുറ്റത്ത് കൊടക്കീഴിലിരുന്ന് വർത്തമാനം പറഞ്ഞ് നോമ്പ് തുറന്ന് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് കെട്ടിപ്പിടിച്ച് സ്നേഹപൂർവ്വം ഒന്ന് ചേർത്ത് പിടിച്ച് മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച് പിരിഞ്ഞു പോകുന്നത് കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമാണ്.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
വളാഞ്ചേരി ആസ്ഥാനമായുള്ള ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെ ചീഫ് കോർഡിനേറ്ററാണ് പ്രഭാകരൻ. വളാഞ്ചേരിയിലെ കോട്ടേരി പൊന്നാത്ത് വീട്ടിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ, സംവിധായകൻ ലാൽ ജോസ്, പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Malayalam television, Malappuram.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.